Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അവൽ വിളയിച്ചതാണ്. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: അവൽ, ശർക്കര, തേങ്ങ, കടലപ്പരിപ്പ്, ഉണക്കമുന്തിരി, കറുത്ത എള്ള്, പരിപ്പ്, ഏലക്കാപ്പൊടി, നെയ്യ്. ശർക്കരയിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഉരുക്കിയെടുക്കാം. ശർക്കര നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. കടായിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഒരു ബ്രൗൺ കളർ ആകുന്നവരെ വറുത്തു കോരാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. എള്ളിട്ട് കൊടുക്കാം. എള്ളിട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ് വഴറ്റിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ എള്ള് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം. തേങ്ങയൊന്ന് നമുക്ക് വെള്ളമായി മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം. വെള്ളമായി മാറിയാൽ മാത്രമേ അവൽ വിളയിച്ചത് കേടുകൂടാതെ കുറേ ദിവസത്തേക്ക് ഇരിക്കത്തുള്ളൂ. വെള്ളമയമൊക്കെ മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കരയെ കിടന്ന് തേങ്ങയെല്ലാം നല്ലതുപോലെ വേവട്ടെ. തൊട്ട് നല്ലതുപോലെ ശർക്കരയെല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല പരുവമായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ശർക്കരയും തേങ്ങയും നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അവലിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി അവലിലെല്ലാം ശർക്കര എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മുടെ അവലും ശർക്കരയും തേങ്ങയെല്ലാം കറക്റ്റ് പാകത്തിനെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം.
വറുത്ത് കോരി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ അവൽ വിളയിച്ചത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങളും ഇതുപോലൊരു അവൽ വിളയിച്ചത് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.